മോൻ കാണിക്ക്, ഞങ്ങൾക്ക് കാണട്ടെ. ഞങ്ങൾ ചട്ടി വീഴ വീഴം കണ്ടോ?
കണ്ണി വരെ തെറിച്ച്.
അവിടെ നിന്ന് കിട്ടിയതാ. ഓ സൂപ്പർ. താണ്ട നോക്കിക്കേ.
ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ.
ജബൽ തബിത് ബജി.
ജബൽ തബത് ബെച്ചി ये दब.
ഇവിടെ ഒരാൾ കാണിക്കുന്ന പരിപാടിയെ കണ്ടോ?
അയ്യോ എൻ്റെ അമ്മോ, ഇതുണ്ടോ? ഓഹോ, വേണ്ട അടുത്ത ആൾ ഊതുന്നു. ഓഹോ എൻ്റെ പൊന്നച്ച, ഇതെന്തൊക്കെയാ ഇവന്മാര് കാണിക്കുന്നത്?
നാരങ്ങത്തോട്ടം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ സമയത്ത് ബജ്ജിയും കട്ടൻ ചായയും.
ഇതിലെ ഒരു പാത്വേ ഇട്ടിട്ടുണ്ട്. ഈ പാത്വേയിലൂടെ നമ്മൾ പോകുമ്പോൾ തന്നെ താഴെ കണ്ടോ,
മഞ്ഞുമഴയിൽ ചാലിച്ച് ഇത്രയും സാധനം കൂടെ കുഴച്ചെടുത്ത്.
നോക്കിക്കേ, നമ്മുടെ എല്ലാ സമ്പുഷ്ടമായ ആഹാരമാണ്. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ ഒരു ഫാം ഹൗസിൽ വന്നേക്കാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം.
പായൊക്കെ ഇട്ട് സെറ്റപ്പായി. ഇവിടെ അവന്മാര് സ്ഥാനമൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഉണ്ടേ? അയ്യോ പൊളിയല്ലേ? ഇവിടെ എല്ലാവരും ഇനി ഭക്ഷണം കഴിക്കാനായിട്ടുള്ള തിരക്കിലാണ് ഞങ്ങൾ. ഭക്ഷണമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതേപോലെ ചോറുണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ വേണ്ട ഇതെന്തുവാ, മുരിങ്ങയ്ക്ക അല്ലേ?
പ്ലേറ്റ് അവരവരുടെ കയ്യിലോട്ട് കൊടുത്ത്
മുരിങ്ങ മുരിങ്ങലക്കറി.
മുരിങ്ങയില കറി, മുരിങ്ങയില തേങ്ങ അരച്ച കറി, പിന്നെ നമ്മുടെ ഇത് മുളക്, പിന്നെ മോര് കറി, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
നമ്മുടെ മുളക് മുളക് ഞങ്ങൾ എല്ലാം കൊണ്ട് തുറക്കുന്നേ ഉള്ളു.
വേണ്ട തോരൻ എല്ലാം തുറക്കുന്നുണ്ട്, കാണിച്ചു തരാം എല്ലാവരെയും. എല്ലാവരും കൂടെ എങ്ങനെയുണ്ട് മമ്മി? അടിപൊളിയല്ലേ? സെറ്റല്ലേ? നോക്കിയേ, ഇതിൻ്റെ വൈബ് നോക്ക്. ഇവിടെ ഇവിടെ ഇരുന്നൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴല്ലോ സൂപ്പറാണ് കേട്ടോ. അവിടെ നിൽക്കുന്നുണ്ടോ പുളി, ബദാം, മാവ് കൊണ്ട് കാണിക്കാം. പിന്നെ അങ്ങോട്ടുണ്ടല്ലോ മലയുടെയൊക്കെ കാഴ്ചകൾ, കിടുക്ക് കാഴ്ചകളാണ്. ഞങ്ങൾ ഈ ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചു കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യമൊക്കെ കാണിക്കാം അല്ലയോ? എന്താ പറയുന്നു?
അത് രണ്ട് മൂന്നെണ്ണോ ബാക്കി കഴിച്ചെല്ലാം.
ബാക്കി കാര്യമൊക്കെ പിന്നെ കാണിക്കാം അല്ലയോ? പിന്നെ അടിപൊളി സെറ്റ് കണ്ടോ, ഓരോരുത്തർ വിളമ്പുന്നു, ചോറ് വിളമ്പുന്നു, സദ്യ കണ്ടോ, മീൻ കറി അടിപൊളി. ഓഹോ വേണ്ട നോക്കിയേ
ഓഹോ,
പാര ഏ
കണ്ടോ,
ഇച്ചിരി ആ മതി.
പാരയല്ലേ, പാരമീൻ
ആ മതി.
വേണ്ട. എന്നാപ്പാ എടുക്ക്.
ഇനി അടിപൊളി.
ഇത് കണ്ടോ, മീൻ ഫ്രൈ, മീൻ ഫ്രൈ, ചാള ഫ്രൈ. വാഴയിലേക്കകത്തൊക്കെ പൊള്ളിച്ച ചാള. എന്നാ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചാള ഫ്രൈ? എങ്ങനെയുണ്ട് നമ്മുടെ മീൻ കറി? കണ്ടോ, ചോറുമായിട്ടുള്ള പരിപാടി. വേണ്ട, മീൻ ഫ്രൈ വേറെ ഉണ്ട്.
മീൻ ഫ്രൈ
ഓ പാരമീൻ ഫ്രൈയും ഉണ്ട്.
അയ്യോ,
നോക്കിക്കേ, നമ്മുടെ എല്ലാ സമ്പുഷ്ടമായ ആഹാരമാണ്. എങ്ങനെയുണ്ട് പക്ഷേ കാര്യങ്ങൾ? അടിപൊളിയല്ലേ?
അടിപൊളി, നല്ല ടേസ്റ്റ് മീൻ കറി.
നമ്മുടെ എല്ലാ ഡിഷസും. ഇതെടുത്തില്ല, ചാള ഫ്രൈ എടുത്തില്ല?
ഇല്ല,
എടുക്ക്, ചാള ഫ്രൈ എടുത്തുണ്ടോ?
ഉപ്പുമാങ്ങ വേണോടി?
മുളക് മുളകും കൊടുക്കും, കൊണ്ടാട്ടം കൊടുത്തില്ല. വേണ്ട വേണ്ട,
ഞാൻ തിന്നത്തില്ല.
ഞാൻ
ചാള എല്ലാം എടുത്തില്ലേ?
ഇന്ന് കടുമാങ്ങയ്ക്ക് വേറെ ഉപ്പുമാങ്ങ എടുത്തിട്ടുണ്ട് വന്നു.
എല്ലാവരും ആക്റ്റീവായിട്ടുള്ള പരിപാടികളാണ്.
എല്ലാവർക്കും ഒരു പുളി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ആ
മോന് ഉപ്പുമാങ്ങ വേണോടാ?
ഇലയിൽ വെച്ച്
അതെ. എന്തുവാടേ ഇവിടെ അടിപൊളി സെറ്റാ അല്ലേ?
ഇവന്റെ സാഹസികത കണ്ടോ?
കൊള്ളാം അല്ലേ? ഇത് നോക്കിയേ, വൈബ് നോക്കിയേ. അവന്മാരിരുന്ന് ഒരു ഹിൽ സ്റ്റേഷനിലാണ് ഇരിക്കുന്നത്.
ഇവന്റെ സാഹസികത ഇപ്പം കാണാൻ പറ്റും.
കണ്ടാ, അടിപൊളി. ആ കാണിക്കേ, എന്തോ നോക്കട്ടെ.
നിക്ക് നിക്ക് കണ്ടോ?
ഓ റൈറ്റ്, അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു മരം നിൽക്കുന്നുണ്ടോ, വടവൃക്ഷമാണേ. നോക്കി അതിൻ്റെ പേര് കൊള്ളാം അല്ലേ? വാവ്. ആ ആ ആ എന്തോ നിങ്ങൾ രണ്ടുപേരും എന്തോ ഇവിടെ പരിപാടി? എന്തോ അവിടെ
മൂന്ന് ഞാവൽ മരമുണ്ട്.
എവിടെ?
ഇതെല്ലാം കണ്ടതാ, ഇതെല്ലാം നാരകോ ചെറുനാരകം.
വലിയൊരു ചെറുനാരങ്ങ മരം നോക്കിയേ, അടിപൊളി. എന്തോരം എന്തോരം ചെറുനാരങ്ങ നിൽക്കുന്ന നോക്കിയേ. നമ്മളെ പറമ്പിൽ നിൽക്കുന്നുണ്ടോ നോക്കിയേ പരിപാടി നോക്കിയേ, നമ്മളെ സ്വന്തം.
നമ്മുടെ
വേണ്ടേ ഒരുത്തന് ഞാവല് കിട്ടി, നമുക്ക് ആർക്കും ഞാവല് കിട്ടിയില്ല. ഇവിടെ ഇഷ്ടംപോലെ വേണ്ട താഴെ കിടപ്പുണ്ട്. എല്ലാവരും ഞാവല് പറിക്കാനുള്ള ഉത്സാഹത്തിലാണ്. നമുക്ക് മിക്കവാറും ഇന്ന് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. വേണ്ട വേണ്ട, കിട്ടി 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 കിട്ടി. അയ്യോ ഞാവല് വീഴുന്നു. ഞാവൽ മഴ, ഞാവൽ മഴ, ഞാവലിന്റെ മഴ. വേണ്ട വേണ്ട വേണ്ട, അടിപൊളി ഞാവൽ പഴം. ഞാവൽ ഞാവല. ഇവിടെ വളരെ ആധികാരികമായിട്ട് കണ്ടോ ഞാവൽ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാന്ന് നോക്കിയേ, കാണാ കാണോ കണ്ടോ, എൻ്റെ അമ്മോ ഇതിനകത്ത് വന്ന് വീഴും. ഞാവൽ പെറുക്കിയെടുക്കുന്ന ജോലിയാണ് കണ്ടോ. ഇതിലിങ്ങനെ വീഴും അല്ലേ? ഇത് ഏറ്റവും നല്ല സാധനമല്ലേ കേട്ടോ. സൂപ്പറല്ലേ സൂപ്പറല്ലേ?
സൂപ്പർ സൂപ്പർ.
നോക്കണ്ടോ, പിള്ളേർ പറിക്കുകയാണ് പെറുക്കുകയാണ്. ഇതൊക്കെയാണ് പയ്യന്മാർ ചെയ്യേണ്ട ജോലികൾ, മനസ്സിലായോ? ഇതൊക്കെ നമ്മൾ നാട്ടിൽ ചെന്നാലും ഇതൊക്കെ നമ്മൾ അഭ്യസിക്കണം, മനസ്സിലായോ? ഇതുപോലെ നോക്കിയേ, നാട്ടിലെ പോലത്തെ തന്നെ ഒരു അടിപൊളി തോട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട് ഒരു പറങ്കാവ് പോലത്തെ ഒരു മരം നിൽപ്പുണ്ട് അവിടെ. പിന്നെ ഇപ്പുറത്ത് കണ്ടേ ചെറിയ ചെറിയ വേണ്ടേ നോക്കിയാൽ ഇവിടുത്തെ ഈ പൂക്കളൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ ചെടികളുണ്ട് കേട്ടോ.
ഉണങ്ങിയ വഴയിലിടും, ഉണങ്ങിയ വഴയില, ഉണങ്ങിയ വഴയില അതല്ല
ഇവിടെ ഭയങ്കര ഒരു ചലഞ്ച് നടക്കാൻ പോണ് ഗൈസ്. നോക്കൂ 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 നോക്കൂ, നാരങ്ങ പറിച്ച് തിന്നാണ്, ചെറുനാരങ്ങ മരത്തേന്ന് പറിച്ച് ഡയറക്റ്റ്.
നാരങ്ങ
ഇതുവരെ ലോകത്തിൽ ആരും ചെയ്തിട്ടില്ലാത്ത ചലഞ്ചാണ്.
ലോകത്തിൽ ആരും ചെയ്യാത്ത
ചിരി കൊണ്ട് കാര്യമില്ല, ചിരി കൊണ്ട് കാര്യമില്ല. ചലഞ്ച് ചെയ്യൂ, സ്റ്റാർട്ട് സ്റ്റാർട്ട്.
അടിച്ചു കയറി വാ.
ആ കറക്ക് കടിക്ക്. ഓ നോക്ക് നോക്ക് നോക്ക്, ലോകത്തിൽ ആരും ചെയ്തിട്ടില്ല ആ ചലഞ്ച്. എല്ലാവരുടെ മുഖം കാണിക്ക്. വേണ്ട, ഓ ചലഞ്ചിൽ ജയിച്ചിരിക്കുന്നു അതിമാനുഷൻ. നോക്കൂ നോക്കൂ, മുഖത്ത് ഭാവമില്ലാതെ തിന്നുന്നു. ഇവൻ വാള് വെക്കുമെന്നാ എനിക്ക് തോന്നുന്നേ. നോക്കൂ നോക്കൂ, ദേണ്ടേ അടുത്ത ആള്. ഓ ഓ ഓ, ഇവിടെ നോക്കൂ നോക്കൂ, നാരങ്ങ എന്ന് പറിച്ചു. ഓ മുഖം കാണിച്ച, മുഖം കാണിക്ക്, മുഖം കാണിക്ക്, ഞങ്ങക്ക് കാണട്ടെ, ഞങ്ങൾ ഞങ്ങൾ കാണട്ടെ.
കണ്ണി വരെ തെറിച്ച്
ഗൈസ് നോക്ക്, അടിപൊളി ഒരു ചെറുനാരങ്ങ മരമാണ് ഗൈസ്. ഇഷ്ടം പോലെ നോക്കിയേ നോക്കിയേ, നിറയെ നാരങ്ങയാണ് ഗൈസ്.
നിറയെ നാരങ്ങ. ഇപ്പൊ അവര് അവരിപ്പോ ഇതെല്ലാം പഴുത്തത് പിച്ചിക്കൊണ്ട് പോയി.
ഓ എന്തോരോ ആന്ന് നോക്കിയേ, നമ്മളെ പിള്ളേർ പറിച്ചോണ്ട് പോയി. ബാക്കിയുള്ള നിൽക്കുകയാണ് ഇനി. ഇവിടെ അടിപൊളി ഒരു പേരക്ക പേരമരമുണ്ട്.
പേരമരാട് ആ പേര് എടാ വേണ്ട പഠിച്ചു
നോക്കിയേ, പേരക്ക ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
നാരങ്ങത്തോട്ടം പാട്ടൊക്കെ പക്ഷെ ഇവിടെ നാരങ്ങത്തോട്ടോ.
നാരങ്ങ തോട്ടമോ ജാതിക്കാ തോട്ടം. അതുകൊണ്ട് പല പല ആട്ടക്കാർ. അതുകൊണ്ട് അവിടെ കാണിക്കുന്ന പരിപാടികൾ കണ്ടോ ഓരോരുത്തന്മാർ. എൻ്റെ പൊന്നച്ച, ഇതെന്തൊക്കെയാ ഇവന്മാർ കാണിക്കുന്നത്. വേണ്ട പോന്നു. രണ്ടമ്മയൊക്കെ അവിടെ നിൽക്കുന്നു. നമ്മുടെ ഫാം ഹൗസാണത്. ബ്രോ എങ്ങനെയുണ്ട് പരിപാടി? സെറ്റല്ലേ? ഇതെന്തോ മൾബറി മരമല്ലേ? മൾബറി മരമാ, അടിപൊളി.
ഇത്.
ആ സൂപ്പർ അല്ലേ?
ഇവിടെ കരിമ്പിന്റെ വിളവെടുപ്പ് നടക്കുവാണ്.
നമ്മുടെ കരിമ്പ് കേട്ടോ, ആണ്ട ആ അടിപൊളി.
നമ്മുടെ കരിമ്പ് പിച്ചാത്തിക്ക് അത്ര മൂർച്ച പോരാ.
ഓക്കെ, സെറ്റ് കരിമ്പ് നോക്ക്, കരിമ്പൊക്കെ കണ്ടോ വെട്ടിയെടുത്തോണ്ട് വരുന്നുണ്ടോ, അടിപൊളി. നോക്ക്, കരിമ്പും കാട്ടി കയറി ആന
കരിമ്പിൻ കാട്ടിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇവിടെ ഒരാൾ കാണിക്കുന്ന പരിപാടിയെ കണ്ടോ?
വീക്കോ വജ്രദന്തി കണ്ടോ, അടിപൊളി കരിമ്പ് വെട്ടിയെടുത്ത നമ്മുടെ ഫാമിൽ നിന്ന് കേട്ടാ. ആ ആഹാ. അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ?
എവിടാ?
ജബൽ സംഹാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു ഹയസ്റ്റ് പീക്കാണിത് കേട്ടോ ഇവിടുത്തെ. അവിടെയുള്ള കടകൾ. ഹായ് ഭയ്യാ, കൈസേ ഹൈ? ഓ ക്യാ യാർ ഇധർ ഫത്തേർ ബനാത്തെ?
बनाता है, स्वीट कॉर्न है, पॉपकॉर्न है, शुगर कैन है,
ഓഹോ ജ്യൂസ്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ പീക്കാണ് കേട്ടോ. ഇവിടെ എല്ലാവരും നിന്നിട്ട് കാണാനായിട്ട് പറ്റും നമുക്ക്. ഹായ് ഭയ്യാ, കൈസേ? രണ്ട് ഈ ഒരു കാഴ്ച കണ്ടോ? ഈ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ ഏറ്റവും പൊക്കത്തിലായിപ്പോൾ നിൽക്കുന്നത്. പൊക്കത്തിൽ നിൽക്കുന്ന വെളുത്ത് കിടക്കുന്ന എന്തോ അറിയാമോ? എടേ, ഈ വെളുത്ത് കിടക്കുന്ന എന്തുവാടേ ഇത്?
നമ്മൾ ഈ കേക്കിന്റെ ഒക്കെ മുകളിൽ പോയിരുന്ന കേക്ക് പോലെ.
ഫ്ലൈറ്റിനകത്തിലല്ല,
കോട്ടൺ ക്യാൻഡി വിപ്പിംഗ് ക്രീം എന്നൊക്കെ പറയുന്നത് അല്ലേ? വിപ്പിംഗ് ക്രീം ആ കിടക്കുന്നത്. അത് ശരി, പിച്ചി തിന്നാം.
ഫ്ലൈറ്റിനകത്ത്
കുറച്ചെടുത്തോണ്ട് പോയാലോ? ഏ എങ്ങോട്ട് സ്ഥലം സൂപ്പർ സ്ഥലമല്ലേ?
മറ്റേ
ഒരു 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 കമ്പുണ്ടെങ്കിൽ മറ്റേ ബോംബെ കൂടെ ചുറ്റുന്ന പോലെ ചുറ്റുക.
നോക്കിയേ നോക്കിയേ, ബോംബെ കൂടെ ചുറ്റുന്നോട്ട് കണ്ടോ എന്തെല്ലാം അഭിപ്രായങ്ങളാണ് വരുന്നത് നോക്കിയേ നോക്കിയേ നോക്കിയേ, കിടക്കുന്ന കിടപ്പ് കണ്ടോ?
cotton candy.
ഓഹോ, അടിപൊളി അടിപൊളി. നമുക്ക് അങ്ങോട്ട് നടക്കാം. അവിടെ ഒരു കേവ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗുഹയാണ്. അങ്ങോട്ട് പോകുന്നിടത്തെല്ലാം അങ്ങ് നടന്ന് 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 നമ്മൾ അങ്ങോട്ട് പോവാം. പക്ഷെ നമുക്ക് നോക്ക് എന്ത് രസമാണെന്നറിയാം അവിടെ. കണ്ടോ, പൊക്കി കൊച്ചു കുറച്ച് ഒരു ലോഡ് എടുത്താലോ അപ്പായേ, കുറച്ച് തോട്ടി എടുത്തോണ്ട് പോയാലോ അല്ലയോ? നോക്കിയോ കിടക്കുന്ന കണ്ടോ? നോക്കിയോ കണ്ടോ? ഇതിലെ ഒരു പാത്വേ ഇട്ടിട്ടുണ്ട്. ഈ പാത്വേയിലൂടെ നമ്മൾ പോകുമ്പോൾ തന്നെ താഴെ കണ്ടോ ഇതെല്ലാം ഗോൾഡ് സ്പോട്ടിൻ്റെ കൂട്ട് പല പല മരങ്ങളല്ലയോ?
അതുപോലത്തെ
രസമുണ്ടേ. നോക്കിയേ, നാച്ചുറലായിട്ടുള്ള കേവാണിത് കേട്ടോ. നോക്കിയേ, വാവ്. നോക്ക് താഴത്തെ ആ കാഴ്ച കണ്ടിട്ട് രസമുണ്ടല്ലേ? ശരിക്കും പിള്ളേർ പറഞ്ഞ പോലെ ക്രീം അടിച്ചിട്ടേക്കുന്നുണ്ടല്ലേ? എന്ത് രസമാണ് കാണാൻ. ആ എന്തോടാ അവിടെ കാണാൻ പറ്റുമോ? ഓ ശരി ശരി. എൻ്റെ ഇവിടെ ഒരു ഗ്യാപ്പുണ്ടേ. നിങ്ങൾ നോക്കിയാൽ നമ്മൾ എന്ത് പൊക്കത്തിലാണ് എന്ത് പൊക്കത്തിലാണ് നിൽക്കുന്നത് നോക്ക്. നമുക്ക് താഴോട്ട് കാണാൻ പറ്റത്തില്ല, അത്രയും പൊക്കമാണ് അവിടെ. നോക്കി ആ പീക്സ് നോക്കി കണ്ടോ, അവിടെ കിടക്കുന്നുണ്ടോ? ചില സമയത്ത് ഇത് ക്ലിയർ ആയിട്ട് വരും ഈ പീക്ക് കേട്ടോ, അപ്പം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൊക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കുറേ കുറേ പീക്സ് ഉണ്ട് ഇവിടെ. അതെല്ലാം തന്നെ എന്ന് പറഞ്ഞാൽ വീണ്ടും പൊക്കത്തിലോട്ട് പോയി വീണ്ടും താഴെ പോയി ഇങ്ങനെ കുറേ ഏരിയാസാണ്. നോക്കിയേ, നാച്ചുറലായിട്ട് ഇങ്ങനെ കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. രസമാണ് നോക്കിയേ, അടിപൊളിയായിട്ടുണ്ടല്ലേ?
എല്ലാം കൂടെ വേണ്ട.
ഹായ്.
ഇത് നാരകമാന്ന് തോന്നുന്നു കേട്ടോ.
നാരകമല്ല, നാരകം ഗോൾഡ് സ്പോട്ട്. അത് തന്നെ ഗോൾഡ് സ്പോട്ട് പോലത്തെ ചെടിയാ.
ആ സീന് നല്ല മലയെ വെച്ച് പിടിച്ച ചെടിയാ.
ആ
സൂപ്പർ സ്ഥലം അല്ലേ?
ഹലോ, അടിപൊളി സ്ഥലം.
അടിപൊളിയാണ്. ഇനി പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വാ, ഞാനും മമ്മിയോടെ നിൽക്കാം.
നിങ്ങ നിങ്ങളത് വിശ്രമിക്കുക.
ആ വിശ്രമം, ചെറിയൊരു ബ്രേക്ക്.
അതുകൊണ്ട് ആ മലയുടെ മുകളിലുള്ള മരം കണ്ടോ? അത് വേറെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മരം, നല്ല ഭംഗിയുണ്ട്. നമുക്കിങ്ങനെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ കയറി കയറി പോകാം. പക്ഷെ ഇച്ചിരി ഡേഞ്ചറാ.
കണ്ടല്ലോ അവിടെ നോക്കിയേ, നമ്മുടെ ഐസ്ക്രീം പോലെ കിടക്കുന്ന കണ്ടോ? മേഘങ്ങൾ ഇങ്ങനെ കട്ട കട്ടയായിട്ടിരിക്കുക. ചേട്ടൻ അവിടെ വഴക്ക് പറയാ, പിള്ളേരെ വലിയ ഗുഹയുടെ മുകളിലോട്ട് കയറി പോന്ന്. അപ്പോൾ അവിടെ തേനീച്ചക്കൂട് കാണുമെന്നുള്ള അതിന് വഴക്ക് പറയാ. വലിയ വലിയ ഗുഹകളാണ് നോക്കി. അതുകൊണ്ട് ലവന്മാർ രണ്ടുപേരും മുകളിൽ കയറി പറ്റി. ഹലോ, എവിടെ ഇരിക്കുന്നു പഴയ തേനീച്ചയുടെ കൂട്? എവിടെ?
അല്ല, ഇതിന്റെ ഇതുപോലുള്ളിടത്ത് ഉള്ളിയിരിക്കും, നമ്മൾ കാണത്തില്ല.
ഇത് കണ്ടോ ഒരു മാ ആ ശരിയാ, വലിയ മലക്കകത്ത് നിന്നുണ്ട് ആ ചെടി കിളിച്ചു വന്നിരിക്കുന്നുണ്ടോ? അതിന്റെ വേര് കണ്ടോ? അതിനകത്താണ്.
മറ്റേത് കടന്തല്.
ഇവിടെ കടന്തലാണോ തേനീച്ചയാണോ എന്നുള്ള സംശയത്തിലാണ്.
എടാ അത് നോക്കി, അത് നോക്കി, കല്യാൺ സിൽക്സ് ആഡീസ്.
ജയസൂര്യ
ജയസൂര്യ ജയസൂര്യ ഡാം ബോയ്.
ഇവിടുന്ന് അങ്ങോട്ട് പോവാ, പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ എല്ലാം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി, മേഘങ്ങൾ. ആ കോരി കുറച്ച് കവറിട്ടിട്ടുണ്ട് പോവാം. ബാഹുബലി അവൻ എവിടൊക്കെ വേണമെങ്കിലും കയറി പോവും. നോക്കി ഇറങ്ങി വാട്ടോ.
ഈ പൂവിന്റെ അടുത്ത് ഏറ്റവും അടുത്ത് കൊണ്ട് വെച്ച് ഈ ഫോട്ടോ.
ദേവിനെ നീ അങ്ങ് സുഖമായിട്ടങ്ങ് മാറിയിരിക്കാ.
ഡേം
നല്ല അടിപൊളി പൂ, കൊച്ചു പൂക്കള് നോക്കി നല്ല രസമുണ്ട്.
പൊളി.
അവിടെ നിന്ന് കിട്ടിയതാ? ഓ സൂപ്പർ. താണ്ട നോക്കിക്കേ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രകൾ? അടിപൊളിയായിരുന്നോ? അപ്പോൾ സെറ്റ്. ഏ ഹായ്.
അടിപൊളി.
പ്രത്യേകതരം ആടുകളാണ് കേട്ടോ. അതായത് ഒരു മാനിൻ്റെ കൂട്ടുള്ള ആടുകളാണ് ഇവിടെ ഉള്ളത്. പ്രത്യേക തരത്തിലുള്ള ആടാണ്. ഇപ്പം ഏറ്റവും പൊക്കത്തിലുള്ളൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഞങ്ങൾ കവാത്തിയറിനും ജബൽ സംഹാനും ഇടയ്ക്കുള്ള ഒരു സ്ഥലം.
ആ അപ്പം ഇരിക്കുന്ന സോഫ കണ്ടോ? അതേണ്ട ഏ സപ്രപഞ്ചം.
സപ്രപഞ്ചം.
ഓക്കെ, സ്ഥലമെന്ന് പറഞ്ഞാണല്ലോ സൂപ്പർ സെറ്റ് സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. വേണ്ടേ നമ്മുടെ വൈകിട്ടത്തെ കടി കണ്ടോ? ബോണ്ട പരിപ്പുവട. ഓ വെടിയുണ്ട. വേണ്ട, ഊതി ഊതി കത്തിക്കുന്നുണ്ടോ? അയ്യോ എൻ്റെ അമ്മോ, ഇതുണ്ടോ? ഓ ഓ വേണ്ട, അടുത്ത ആൾ ഊതുന്നു. ഓഹോ, ഞങ്ങളുടെ ഫയർ എഞ്ചിനീയേഴ്സാ ഇതെല്ലാം. ഇതെല്ലാം എഞ്ചിനീയർമാരാ കേട്ടോ, അല്ലയോ? ഓഹോ, തോണ്ടര അവിടെ എന്തുവാ രണ്ടുപേര് മീൻ പിടിക്കുന്നു. എന്തോട്ടെ എൻ്റെ അമ്മോ.
കൊച്ചിനെടുക്കാൻ.
ഒച്ചിനെ ഇൻസ്റ്റയിലോട്ട് കയറ്റുക.
ഞങ്ങൾ ഇനി ഇവിടെ ഗംഭീര പരിപാടിയാണെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. ഗംഭീര പരിപാടിയിലുള്ള തുടക്കമല്ലേ? എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പണിപ്പെട്ടാണ് ഇവിടെ ഈ തീ കൂട്ടിയത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ക്ലൈമറ്റ് ഒന്ന് നോക്കിയേ, ഇവിടെ മഴയില്ല വെയിലുമില്ല, എന്നാൽ ചാറ്റമഴയുണ്ട് മഞ്ഞുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം ഈ തീ കത്തി കിട്ടാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. നമ്മൾ ഈ ബാസ്ക്കറ്റ് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തടി ഇഷ്ടം പോലുണ്ട് അവിടെ നിന്ന് ഇവിടെ കണ്ടോ, ഓരോരുത്തർ ഓരോ സാധനം കൊണ്ട് സംഭാവന ഉണ്ടോ. അങ്ങനെ എല്ലാവരും ഓരോരോ സാധനം കൊണ്ടുവരുവാണ്.
എല്ലാം സൗജന്യമായിട്ട് സംഭവം.
എല്ലാവരും എല്ലാവരും സൗജന്യ സംഭാവനയാണ്. കണ്ടോ കൂട്ടിയിട്ട് ഞങ്ങളിപ്പോൾ അത് തീ കത്തിച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷേ ഇവിടെ ഓരോരുത്തരൊക്കെ വന്നിങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. നോക്കിയാൽ നിങ്ങൾ നോക്കിയേ, ഇവിടെ എല്ലാം തന്നെ ഫയർ പ്ലേസസ് ആണ്. ഇവിടെ എല്ലാം തന്നെ ഫയർ പ്ലേസസ് ആണ്. ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കുന്ന കിച്ചൺസ് ആണ് ഇവിടെ എല്ലാം.
കിച്ചൺ തന്നെയുണ്ട്.
ഇവിടെ എല്ലാം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ഞങ്ങൾ ഇവിടെ ആയിരുന്നു ഇരുന്നത്. ചായയും നല്ല ബോണ്ടയും പരിപ്പോടയൊക്കെ കഴിച്ചിട്ട് അടുത്ത ഇവരുടെ ഗംഭീര പരിപാടി എന്തുവാണെന്ന് ചെയ്യുമ്പോൾ കണ്ടോളൂ. പക്ഷേ ഇപ്പോൾ ഫയർ നല്ലതായിട്ട് കത്തി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ ഇപ്പോൾ വരുന്നതായിരിക്കും. ഈ മരങ്ങളൊക്കെ ഒന്നുകൂടെ നോക്കിയേ, അടിപൊളിയല്ലേ, സെറ്റല്ലേ? ഒരു പ്രത്യേക തരത്തിലുള്ള മരമാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിലൊക്കെ കയറിയിരിക്കാം. അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ.
ചൊറി പിടിച്ച് വീങ്ങിയിരിക്കുന്ന മരം.
അതെ, ചൊറി പിടിച്ച് കണ്ടോ, മന്ദബുദ്ധി മരവും നമ്മൾ വേറൊരു മരത്തിനെ വിളിച്ച ആളെ അവിടെ നിന്ന് കമൻ്റ് അടിക്കുന്നു. ഓർത്തോണേ. വേണ്ടേ, ഇതേലായിട്ട് കയറിയിരിക്കാം നമുക്ക്. വേണ്ട, നോക്കിക്കോണം, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നോക്കിക്കേ, കണ്ടോ, സെറ്റല്ലേ? ഇങ്ങനെ ഇവിടെ നാടാനായിട്ട് പറ്റും. കണ്ടോ, അടിപൊളി സെറ്റ്. ചട്ടി വീഴ വീഴം കണ്ടോ? ഓ
എന്റെ
എന്റെ അമ്മ, ഞാൻ വിചാരിച്ചു പോയതാന്ന്.
എന്റെ പൊന്നെ, തട്ട് ഓയിൽ തട്ട്, ചൂട് ചൂട് ചൂടേ. എന്റെ പൊന്നെ, ഇവിടുന്ന് പലതും സംഭവിക്കും കേട്ടോ. നോക്ക്, മതി.
മതിയല്ലോ.
ഖരീഫിന് മുമ്പേ ഉള്ള വമ്പൻ കാഴ്ചകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദാദാ മരുഭൂമിയിലല്ല, ജബലിന്റെ മുകളിൽ വേണ്ട ബജ്ജി ഉണ്ടാക്കുന്ന ധീര വനിത. ആ കോരിയിട് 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 കോരിയിട്. ഓ ഇവിടെയാണ് കളി, ഇവിടെയാണ് കളി, ഇവിടെയാണ് കളി. വേണ്ട, എന്തോ അടുപ്പായത്, എന്തോ സിസ്റ്റമായത്, എന്തോ തിളയായത് തിളയ്ക്കുന്നേ.
പിന്നെ അല്ല
എന്റെ പൊന്നച്ച, ഇതെവിടാ ഈ സ്ഥലം?
തീയാ.
നോക്ക്.
എന്റെ പൊന്നച്ചാ ഇളക്കിക്ക കരിയുന്നു.
ഓ ഓ ഓ ഓ ഇളകുന്ന ഇളക്ക് കണ്ടോ, ഇളകുന്ന ഇളക്ക് കണ്ടോ മക്കളെ? ഫ്രഷ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന കോരിയെടുക്കുന്ന ബജ്ജിയാണിത്. ഇത് വേറെ എങ്ങും കിട്ടത്തില്ല, ഇവിടെ മാത്രം, ഖരീഫ് ഗ്രൗണ്ടിൽ മാത്രം. ബ്രോ ബ്രോ എന്ത് പറയുന്നത്, കറക്റ്റ് അല്ലേ?
തവാത്തിയറിനും ജബൽ സംഹാനും ഇടയ്ക്കുള്ള സ്ഥലത്ത് വെച്ച് ഉണ്ടാക്കുന്ന ഇടയ്ക്കുള്ള സ്ഥലം.
ഓ സബാത്തീറിനും ജബൽ സംഹാനും ഇടയ്ക്കുള്ള ജബൽ തബീത്ത്
ആ
ബജി
ബജ്ജി, ജബൽ തബീത്ത് ബജ്ജി, ജബൽ തബീത്ത് ബജ്ജി, ജബൽ തബീത്ത് ബജ്ജി.
വെജി വെജി
ജബൽ തബിത് ബജി,
ജബൽ തബത് ബെച്ചി ये ഡബൽ.
ഏ കോരി വീഴ് കോരി വീഴ്, ജബൽ
ജബൽ തബിത് ബജി, ജബൽ തബിത് ബജി, ജബൽ തബിത്
മഞ്ഞ.
തബീത്ത് ബജ്ജി, ജബൽ തബീത്ത് ബജ്ജി.
ആ
കണ്ട, കോരി എടുക്കാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്.
അടിപൊളി അടിപൊളി കേട്ടോ, അടിപൊളി സംഭവം. സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കണ്ടിട്ട്.
വാ വാങ്ക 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 വാണ്, കളിയേ കളി, കളിയേ കളി, കളിയേ കളി, വാങ്ക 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 വാങ്ക.
അതിന് നോ ആ കളർ നോക്ക്, കളർ നോക്ക്. മായമില്ല മരുന്ന്,
ഓ മായ ഒന്നും ചേർക്കാത്ത, ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് അരിഞ്ഞ് കൂട്ടിയ ബജ്ജി, വേണ്ട ബജ്ജി.
മായങ്ങളൊന്നും ചേർക്കാത്ത ഒറിജിനൽ കളറിൽ, ഒറിജിനൽ കളറാണ്.
ഓ കൈ, എന്റെ പൊന്നോ, തീ ഭയങ്കര തീയാ കേട്ടോ. എന്റെ പൊന്നച്ചാ, അടുത്ത ഇടാനായിട്ട് റെഡിയാ നിൽക്കുക. തീ ഒന്നും കുറയ്ക്കാൻ പറ്റത്തില്ല, സ്റ്റൗ ഒന്നും അല്ലിത്, കുറയ്ക്കാൻ പറ്റത്തില്ല. പെട്ടെന്നിടണേ, പെട്ടെന്നിടണേ, കൊണ്ടുപോവാ കൊണ്ടുപോവാ, ഇട് ഇട എടുക്ക് എടുക്ക്
കൈ ഇച്ചിരി അടുപ്പിച്ച് വേണം, ഇല്ല തെറിക്കരുത്.
എണ്ണ
ആ എടുക്ക് എടുക്ക്.
ചെറിയ
എന്റെ അമ്മോ, ഇട്ടുണ്ടോ നോക്കണം. ഇവരുടെ എല്ലാ അഭിപ്രായം എങ്ങനെ ഉണ്ടായിരുന്നു? അഭിപ്രായം എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
അടിപൊളിയല്ലേ? ഫസ്റ്റ് ടേസ്റ്റിംഗ് കഴിഞ്ഞു.
അടിപൊളി.
നമ്മൾ അടുത്ത ഒരു ടേസ്റ്റിങ്ങിനുള്ള സാധനം ഇനി എടുക്കുകയാണ്. നമ്മളിനി സുലൈമാനി ഒരു സെറ്റ് കൂടെ ഉണ്ട് അല്ലയോ? ഒരു സെറ്റ് കൂടെ ഇല്ലയോ?
ഇവിടെ എല്ലായിടത്തും നമുക്ക് കാണാം എന്താണ് മൂടൽ മഞ്ഞ്.
മൂടൽ മഞ്ഞ്.
ആ, അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു വർണ്ണം പ്രത്യേക ഒരു വർണ്ണമാണ്.
ആ. ആ വർണ്ണത്തിൽ ഇതിന്റെ മണവും എന്റെ അമ്മോ, അതിന്റെ കൂടി ചെറിയ ചൂട്.
മണവും. ഓ,
ഉള്ളി, അയമോദകം, പിന്നെന്ത് വരുന്നു?
ആ.
മല്ലി, പിന്നെന്ത് വരുന്നു?
മല്ലി,
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഏ മഞ്ഞുമഴയിൽ ചാലിച്ച് ഇത്ര സാധനം കൂടെ കുഴച്ചെടുത്ത് മഞ്ഞുമഴയിൽ, നാച്ചുറൽ മഞ്ഞുമഴയിൽ
ആ. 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 ഓ.
കവി കവി.
ഉള്ളിവട വെ- വെളിച്ചെണ്ണയ്ക്കകത്ത് എത്ര വർണ്ണ മനോഹരമായിട്ട്.
ആ. അതെ, വർണ്ണമാന. ഇത് ഉപമയാണോ ഉൾപ്രേക്ഷയാണോ ഏത് അലങ്കാരമാണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
ആരോഗ്യത്തിന് ഉത്തമം.
ഉത്തമം.
ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാൻ കടലിലുറങ്ങും കതിർ കാണാ കിളി കാത്തിരിപ്പു നിന്നെ, കാത്തിരിപ്പു നിന്നെ. ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര.
അടി വൈബ്, പാട്ട്, ബജ്ജി. അപ്പൊ ഞങ്ങളെ ഗംഭീരമായിട്ടുള്ള കിടുക്കാച്ചിയായിട്ടുള്ള കാഴ്ച മഞ്ഞുമലയിൽ നിന്ന് കണ്ടോ. അടിപൊളിയാണ് സെറ്റപ്പ്. കണ്ട സുലൈമാനി ചൂട് സാധനം നമ്മളിങ്ങനെ ഇവിടെ കഴിക്കാൻ എടുക്കാം.
വരട്ടെ, മഞ്ഞുമ്മൽ ഏ, ബജ്ജി.
മഞ്ഞുമ്മൽ ബടി വട.
മഞ്ഞുമ്മൽ ബജ്ജി.
ബജ്ജി. ആ, മഞ്ഞുമ്മൽ തവ തീർ.
ബജ്ജി.
മഞ്ഞുമ്മൽ ബജ്ജി.
ഇതോടെ തവ സംഹാൻ.
സംഹാൻ.
തവ സംഹാൻ.
ഉള്ളി ബജ്ജി, ഉള്ളി ബജ്ജി.
ഉള്ളി ബജ്ജി.
പൊളി.
പൊളിയല്ലേ? വൈബ് എങ്ങനെയുണ്ട് മോളെ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സംഭവം? സെറ്റല്ലേ? ഹലോ സൂപ്പർ.
സൂപ്പർ.
എന്തോ ഇളക്കുന്ന എന്തോ ഇവിടെ?
അത് ഞങ്ങൾ പുൽച്ചായക്കകത്ത് മധുരം ഇടുക.
പുൽച്ചായ. ഓക്കെ. എടേ എങ്ങനെയുണ്ടെടാ?
ഒന്നും പറയാനില്ല.
മോ സെറ്റല്ലേ?
അതാകുമ്പോ എളുപ്പമുണ്ട്.
അടിപൊളി.
മഞ്ഞുമ്മൽ തവ തീർ സംഹാൻ ഏ.
സംഹാൻ.
ബജ്ജി.
അടിപൊളി.
അടിപൊളിയല്ലേ? ഇന്നത്തെ കാഴ്ചകളൊന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത കാഴ്ചകളിൽ വരുന്നതിന് മുമ്പ് ഞങ്ങളെ തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എന്ത് ചെയ്യണം? ഇറക്കാൻ വയ്യ, ലൈക്ക് ചെയ്യണേ. ചുറ്റോട് ചുറ്റും ഇവിടെ മഞ്ഞായി. ഞങ്ങൾ ഈ ഇരിക്കുന്ന സ്ഥലം ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും ഒരു ആവരണം പോലെ, ഒരു ടെൻറ്റ് പോലെ മഞ്ഞായിരിക്കുകയാണ്.
ഈ മഞ്ഞ് മൂടി കിടക്കുന്ന ഈ സമയത്ത് ബജ്ജിയും കട്ടൻ ചായയും.
വാ, അടിപൊളി, സൂപ്പർ.
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ,
നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. നിമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.